പ്രിയമുള്ളവരെ, ഇന്നേ ദിവസം നമുക്ക് പരിശുദ്ധ കർമ്മലീതാ മാതാവിനോടുള്ള ഒരു പ്രത്യേക പ്രാർത്ഥന ചൊല്ലാം. എപ്പോഴൊക്കെ നിങ്ങൾക്ക് എന്താവശ്യങ്ങൾ വന്നാലും പരിശുദ്ധ കർമ്മലീതാ മാതാവിനോടുള്ള ഈ അപേക്ഷ പ്രാർത്ഥന അടുപ്പിച്ച് മൂന്ന് ദിവസം ഏറ്റവും ഭക്തിയോടെ പ്രാർത്ഥിച്ചാൽ തീർച്ചയായും നിങ്ങളുടെ ആവശ്യങ്ങൾ സാധിച്ചിരിക്കും. നമുക്കിങ്ങനെ പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സ്വർഗീയ തേജസ്സും ഫലദായകമായ മുന്തിരിച്ചെടിയുമായ മൗണ്ട് കാർമലിലെ ഏറ്റവും മനോഹരമായ പുഷ്പമേ, നിർമ്മലയായ കന്യകയെ, ദൈവപുത്രനായ ഈശോയുടെ വാഴ്ത്തപ്പെട്ട അമ്മേ, എൻ്റെ ഈ ആവശ്യങ്ങളിൽ എന്നെ സഹായിക്കുവാൻ അവിടുന്ന് മനസ്സാകണമേ. സമുദ്രത്തിൻ്റെ നക്ഷത്രമായ മൗണ്ട് കാർമലിൻ്റെ റോസാ പുഷ്പമേ, എൻ്റെ ഈശോയുടെയും എൻ്റെയും അമ്മയായ പരിശുദ്ധ കന്യകയെ, പാപിയായ എന്നോട് കരുണ കാണിച്ച് എൻ്റെ ഈ ആവശ്യങ്ങളിൽ എന്നെ സഹായിക്കണമേ. ഓ പരിശുദ്ധ കർമ്മലീതാ മറിയമേ, ദൈവത്തിൻ്റെ അമ്മേ, സ്വർഗത്തിൻ്റെയും ഭൂമിയുടെയും പരിശുദ്ധ രാജ്ഞി, എൻ്റെ ഈ ആവശ്യങ്ങളിൽ എന്നെ സഹായിക്കണമേ. ഹൃദയത്തിൻ്റെ അടിത്തട്ടിൽ നിന്ന് ഏറ്റവും താഴ്മയോടെ ഞാൻ അപേക്ഷിക്കുന്നു. ഈ നിമിഷം നിങ്ങളുടെ ആവശ്യങ്ങൾ പരിശുദ്ധ കർമ്മലീതാ മാതാവിനോട് സമർപ്പിച്ച് മൗനമായി ഒരു നിമിഷം പ്രാർത്ഥിക്കുക. പരിശുദ്ധ കർമ്മലീതാ മാതാവേ, അങ്ങയുടെ ശക്തിയെ മറികടക്കാൻ സമസ്ത സൃഷ്ടികളിൽ വെച്ച് മറ്റൊന്നിനും കഴിയുകയില്ലല്ലോ. ഈശോയുടെ പരിശുദ്ധ അമ്മേ, അവിടുന്ന് എൻ്റെയും അമ്മയാണെന്ന് ലോകം മുഴുവൻ അറിയാൻ എൻ്റെ ഈ ആവശ്യങ്ങളിൽ അവിടുന്ന് എന്നെ സഹായിച്ചേ മതിയാവൂ. ഇനി പറയുന്ന ഈ പ്രാർത്ഥന ഒൻപത് തവണ ആവർത്തിച്ച് ചൊല്ലണം. പരിശുദ്ധ കർമ്മലീതാ മറിയമേ, കന്യാത്വത്തിന് ഭംഗം വരാത്ത മാതാവേ, നിന്നിൽ ആശ്രയിക്കുന്ന ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ആമേൻ. ഏറ്റവും മാധുര്യമുള്ള പരിശുദ്ധ അമ്മേ, എൻ്റെ ഈ ആവശ്യങ്ങൾ അങ്ങയുടെ കരുണയുള്ള കരങ്ങളിലേക്ക് ഞാൻ സമർപ്പിക്കുന്നു. ആമേൻ. പരിശുദ്ധ കർമ്മലീതാ മറിയമേ, കന്യാത്വത്തിന് ഭംഗം വരാത്ത മാതാവേ, നിന്നിൽ ആശ്രയിക്കുന്ന ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ആമേൻ. ഏറ്റവും മാധുര്യമുള്ള പരിശുദ്ധ അമ്മേ, എൻ്റെ ഈ ആവശ്യങ്ങൾ അങ്ങയുടെ കരുണയുള്ള കരങ്ങളിലേക്ക് ഞാൻ സമർപ്പിക്കുന്നു. ആമേൻ.
പരിശുദ്ധ കർമ്മലീതാ മറിയമേ, കന്യാത്വത്തിന് ഭംഗം വരാത്ത മാതാവേ, നിന്നിൽ ആശ്രയിക്കുന്ന ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ആമേൻ. ഏറ്റവും മാധുര്യമുള്ള പരിശുദ്ധ അമ്മേ, എൻ്റെ ഈ ആവശ്യങ്ങൾ അങ്ങയുടെ കരുണയുള്ള കരങ്ങളിലേക്ക് ഞാൻ സമർപ്പിക്കുന്നു. ആമേൻ. പരിശുദ്ധ കർമ്മലീതാ മറിയമേ, കന്യാത്വത്തിന് ഭംഗം വരാത്ത മാതാവേ, നിന്നിൽ ആശ്രയിക്കുന്ന ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ആമേൻ. ഏറ്റവും മാധുര്യമുള്ള പരിശുദ്ധ അമ്മേ, എൻ്റെ ഈ ആവശ്യങ്ങൾ അങ്ങയുടെ കരുണയുള്ള കരങ്ങളിലേക്ക് ഞാൻ സമർപ്പിക്കുന്നു. ആമേൻ. പരിശുദ്ധ കർമ്മലീതാ മറിയമേ, കന്യാത്വത്തിന് ഭംഗം വരാത്ത മാതാവേ, നിന്നിൽ ആശ്രയിക്കുന്ന ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ആമേൻ. ഏറ്റവും മാധുര്യമുള്ള പരിശുദ്ധ അമ്മേ, എൻ്റെ ഈ ആവശ്യങ്ങൾ അങ്ങയുടെ കരുണയുള്ള കരങ്ങളിലേക്ക് ഞാൻ സമർപ്പിക്കുന്നു. ആമേൻ. പരിശുദ്ധ കർമ്മലീതാ മറിയമേ, കന്യാത്വത്തിന് ഭംഗം വരാത്ത മാതാവേ, നിന്നിൽ ആശ്രയിക്കുന്ന ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ആമേൻ. ഏറ്റവും മാധുര്യമുള്ള പരിശുദ്ധ അമ്മേ, എൻ്റെ ഈ ആവശ്യങ്ങൾ അങ്ങയുടെ കരുണയുള്ള കരങ്ങളിലേക്ക് ഞാൻ സമർപ്പിക്കുന്നു. ആമേൻ. പരിശുദ്ധ കർമ്മലീതാ മറിയമേ, കന്യാത്വത്തിന് ഭംഗം വരാത്ത മാതാവേ, നിന്നിൽ ആശ്രയിക്കുന്ന ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ആമേൻ. ഏറ്റവും മാധുര്യമുള്ള പരിശുദ്ധ അമ്മേ, എൻ്റെ ഈ ആവശ്യങ്ങൾ അങ്ങയുടെ കരുണയുള്ള കരങ്ങളിലേക്ക് ഞാൻ സമർപ്പിക്കുന്നു. ആമേൻ. പരിശുദ്ധ കർമ്മലീതാ മറിയമേ, കന്യാത്വത്തിന് ഭംഗം വരാത്ത മാതാവേ, നിന്നിൽ ആശ്രയിക്കുന്ന ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ആമേൻ. ഏറ്റവും മാധുര്യമുള്ള പരിശുദ്ധ അമ്മേ, എൻ്റെ ഈ ആവശ്യങ്ങൾ അങ്ങയുടെ കരുണയുള്ള കരങ്ങളിലേക്ക് ഞാൻ സമർപ്പിക്കുന്നു. ആമേൻ. പരിശുദ്ധ കർമ്മലീതാ മറിയമേ, കന്യാത്വത്തിന് ഭംഗം വരാത്ത മാതാവേ, നിന്നിൽ ആശ്രയിക്കുന്ന ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ആമേൻ. ഏറ്റവും മാധുര്യമുള്ള പരിശുദ്ധ അമ്മേ, എൻ്റെ ഈ ആവശ്യങ്ങൾ അങ്ങയുടെ കരുണയുള്ള കരങ്ങളിലേക്ക് ഞാൻ സമർപ്പിക്കുന്നു. ആമേൻ. പരിശുദ്ധ അമ്മയോടും സകല മാലാഖമാരോടും വിശുദ്ധരോടും ചേർന്ന് നമ്മുടെ കർത്താവായ ഈശോയും തിരുസഭയും പഠിപ്പിച്ച പ്രാർത്ഥന നമുക്കിപ്പോൾ പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുവിഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്നും ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ.
ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, പിന്നെയോ തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നും എന്നേക്കും നിനക്കുള്ളതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവൾ, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്കു വേണ്ടി ഇപ്പോഴും എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തിലും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദ്യം മുതൽ എന്നും എന്നേക്കും. ആമേൻ. ഈ പ്രാർത്ഥനയിൽ വിശ്വാസത്തോടെ പ്രാർത്ഥിച്ച് പങ്കെടുത്ത എല്ലാവരുടെയും നിയോഗങ്ങൾ കർമ്മലീതാ മാതാവിൻ്റെ മധ്യസ്ഥതയാൽ സാധിക്കുമാറാകട്ടെ. സർവശക്തനായ ദൈവം നിങ്ങളെയും നിങ്ങളുടെ കുടുംബങ്ങളെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബങ്ങളോടും കൂടെ എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.